Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഇൻഷുറൻസ് നഷ്ടപരിഹാരവുമായി ബന്ധപ്പെടുത്തിയുള്ള കോടതി വിധിയുടെ വിശദാംശങ്ങളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഇൻഷുറൻസ് നഷ്ടപരിഹാരവുമായി ബന്ധപ്പെടുത്തി നിർണായക വിധിയുമായിട്ട് സുപ്രീം കോടതി വന്നിട്ടുണ്ട്. സ്വന്തം അശ്രദ്ധ മൂലം മരണമടഞ്ഞ വ്യക്തികളുടെ കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകുവാൻ ഇൻഷുറൻസ് കമ്പനികൾ ബാധ്യസ്ഥരല്ല എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. അമിത വേഗതയിൽ വാഹനമോടിച്ച് മരിച്ചയാൾക്ക് നഷ്ടപരിഹാരം നൽകുവാൻ ഇൻഷുറൻസ് കമ്പനി ബാധ്യസ്ഥരല്ല എന്നാണ് സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധിയിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. അമിത വേഗതയിൽ കാർ ഓടിച്ച് മരിച്ച ഒരാളുടെ ഭാര്യയും മകനും മാതാപിതാക്കളും 80 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകുവാൻ ആവശ്യപ്പെട്ട് നൽകിയ ഹർജിയിലാണ് സുപ്രീം കോടതിയുടെ ഈ ഒരു തീരുമാനം ഉണ്ടായിരിക്കുന്നത്. ജസ്റ്റിസുമാരായിട്ടുള്ള PS Narasimha, R Mahadevan എന്നിവരടങ്ങിയ അഞ്ചംഗ ബെഞ്ചാണ് ഈ ഒരു നഷ്ടപരിഹാരം നൽകുന്നതിനെ വിസമ്മതിച്ച് 2024 നവംബർ 23-ന് കർണാടക ഹൈക്കോടതി തള്ളിയ ഹർജിയാണ് ഇപ്പോൾ സുപ്രീം കോടതിക്ക് മുന്നിൽ എത്തിയിരുന്നത്. 2014 ജൂൺ 18-ന് അമിത വേഗതയിൽ കാറോടിച്ചുണ്ടായ അപകടത്തിൽ മരണപ്പെട്ട NS രവിഷയുടെ കുടുംബം സമർപ്പിച്ച ഹർജിയിലാണ് ഹൈക്കോടതി നിർണായകമായിട്ടുള്ള ഇടപെടൽ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.